ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു 4 മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു മുട്ട, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതുപോലെ തന്നെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് ഒരു കപ്പ് നമ്മുടെ മൈദാമാവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മൈദാമാവിലും ഗോതമ്പ് മാവിലും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാമേ. എന്നിട്ട് ഗോതമ്പ് മാവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുത്ത് വെക്കാം. ഇതാ കണ്ടല്ലോ, നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാമേ. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി, കൂടുതൽ ടൈമൊന്നും വെക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതാ അപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് ചെറിയൊരു ബോൾ, ഈ ഒരു ഇതിന് ചെറിയൊരു ബോൾ നമ്മൾ എടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ പരത്തുന്നതിന് മുമ്പ് നമ്മൾ എടുത്തതിന് ശേഷം ദാ ഇതുപോലെ കൈ കൊണ്ട് ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മുടെ വിരലുകൾ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ എത്രത്തോളം നന്നായിട്ട് ഇത് ചെയ്തെടുക്കും അത്രത്തോളം സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മാവ് ഇപ്പോൾ വളരെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ മല്ലിയില പുതിനയിലയ്ക്കും നമ്മുടെ ഈ കറിവേപ്പിലയ്ക്കും പകരമായിട്ട് നിങ്ങൾക്ക് പുതിനയില ചേർക്കാം. അതല്ലെങ്കിൽ നമ്മുടെ ചീരയിലയിലും നമ്മുടെ ചീരയില മുരിങ്ങയിലയൊക്കെ ചേർത്തിട്ട് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിനെ നന്നായിട്ട് ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അരികെല്ലാം നമുക്കൊന്ന് മുറിച്ച് മാറ്റേണ്ട ആവശ്യമുണ്ട്. അപ്പോഴത്തേക്ക് നല്ലൊരു പെർഫെക്റ്റ് ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ മുറിച്ച് മാറ്റാമെന്ന് കരുതിയാണ് ഞാൻ ആദ്യമേ തന്നെ അത് മുറിച്ച് മാറ്റാത്തത്. അത് കണ്ടല്ലോ, നമ്മൾ ഇതിൻ്റെ ഒരു കനമെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു കനത്തിൽ വേണം ഇരിക്കാനായിട്ട്. കണ്ടല്ലോ, ഈ ഒരു കനത്തിൽ വേണം ഇരിക്കാനായിട്ട്. അധികം നിങ്ങൾ വളരെ കട്ടിക്കൊന്നും പരത്തി കളയല്ലേ. അതിൻ്റെ അരികെല്ലാം മുറിച്ച് മാറ്റിയതിന് ശേഷമാണ് ഇതാ ഇരിക്കുന്നത്. അടിപൊളി രുചിയാണ്. അപ്പം നിങ്ങൾക്കിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കില്ലേ, അതുപോലെയാണെങ്കിൽ ഇതിനെ പരത്തിയിട്ട് ചപ്പാത്തീൻ്റെ ഷേപ്പിൽ നിങ്ങൾ പരത്തിയെടുത്തതിന് ശേഷം നമ്മുടെ തവയിലിട്ടിട്ട് ചുട്ടെടുത്താൽ മതി. അതിന് എന്തെങ്കിലും ഒരു കറിയും കൂടെ ചേർത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അതും ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഓയിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഇടുമ്പോൾ തന്നെ നമ്മൾ പൂരി പൊന്തി വരുന്ന മാതിരി ഇതൊന്ന് പൊന്തി വരാനായിട്ട് തുടങ്ങും. കണ്ടല്ലോ, ഇപ്പോഴത്തെ ഇതാ ഇതുപോലൊന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്ന വരത്തേക്ക് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി രുചിയാണ്. ഇത് നിങ്ങൾ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലാണെങ്കിൽ നിങ്ങൾക്ക് കൊടുത്തു വിടാനായിട്ട് പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് പൂരിയായിട്ടാണെങ്കിലും ഇതിനെ ഇതാക്കിയെടുക്കാമേ, റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ കണ്ടല്ലോ, ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ എല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടിപൊളി രുചിയാണ്. ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യണേ.